കുഴിമാവുകാരുടെ പ്രിയപ്പെട്ട സർവീസ്, thomas മാഷിൻ്റെ ഭാഗ്യവണ്ടി. ജീവനക്കാരുടെ പെരുമാറ്റം കൊണ്ടും കൃത്യതയാർന്ന സർവീസ് കൊണ്ടും ഒരു നാടിൻ്റെ സ്പന്ദനമായി മാറിയ ഒരു ബസ് സർവീസ്. അതെ, കുഴിമാവ് ചങ്ങനാശ്ശേരി റൂട്ടിലോടിയ ligimol എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് പ്രൈവറ്റ് ബസ്സിൻ്റെ വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Lijoz Vlogs മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് പി സി ജോസഫ് പാലക്കുന്നേൽ തൻ്റെ ബസ് സർവീസ് മലയോര മേഖലയായ കോരുത്തോട്ടിലേക്ക് ആരംഭിക്കുന്നത്. grace എന്നായിരുന്നു ബസ്സിൻ്റെ പേര്. കോരുത്തോട്ടിലേക്കുള്ള ആദ്യകാല ബസ് സർവീസും ഇതായിരുന്നു. കോട്ടയം ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും അതിർത്തി പ്രദേശത്താണ് koruthodu സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലാണ് koruthodu. മലകളും കാടും നിറഞ്ഞ ഒരു തനിനാടൻ മലയോര ഗ്രാമമാണ് koruthodu. കോരുത്തോട്ടിലെ ജനങ്ങൾക്ക് തങ്ങളുടെ അവശ്യ സാധനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ഏറ്റവും അടുത്തുള്ള മാർക്കറ്റ് മുണ്ടക്കയം ആയിരുന്നു. കാടും മലയും കയറി മൺപാതയിലൂടെ ആ കാലത്ത് grace bus വന്നപ്പോൾ ഏറെ നാളത്തെ ഒരു ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരം പൂവണിഞ്ഞു. കുഴിമാവ് koruthodu ചങ്ങനാശ്ശേരി റൂട്ടിലായിരുന്നു ഈ ബസ് സർവീസ്. രണ്ടു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പി സി ജോസഫ് തൻ്റെ ബസ് സർവീസ് മകൾക്ക് കൈമാറി. ആന്റണി ജോസഫ് കാലായിലായിരുന്നു ബസ് ഓണർ. അന്നു മുതൽ ഈ ബസ്സിൻ്റെ ചരിത്രവും മാറി. ligimol എന്നായി ഈ സർവീസിൻ്റെ പേര്. കെ എൽ ഒ പന്ത്രണ്ട് പതിനാറായിരുന്നു ബസ് സർവീസ്. അന്ന് സായിപ്പ് എന്നായിരുന്നു ഡ്രൈവറെ വിളിച്ചിരുന്നത്. കണ്ടക്ടറായി മോനിച്ചൻ, തോമാച്ചൻ, ഷുക്കൂർ, അപ്പച്ചായി എന്നിവരും പോർട്ടർ രഘുചേട്ടൻ ഇവരെല്ലാവരുമായിരുന്നു ആ സമയത്ത് ഈ സർവീസിലെ ജീവനക്കാർ. രാവിലെ ആറു മണിക്കും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും കോരുത്തോട്ടിൽ നിന്ന് ചങ്ങനാശ്ശേരിയിലേക്കും തിരിച്ച് ചങ്ങനാശ്ശേരിയിൽ നിന്നും രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിനും വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ചിനും കോരുത്തോട്ടിലേക്കുമാണ് ligimol സർവീസ് നടത്തിയിരുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം പഴയ ബസ് മാറി പുതിയ ബസ് കെ ആർ ഒ എണ്ണൂറ്റി ഇരുപത് വന്നപ്പോഴും ഇവരൊക്കെ തന്നെയായിരുന്നു ജീവനക്കാർ. കൃത്യതയാർന്ന സർവീസും ജീവനക്കാരുടെ ഹൃദ്യമായ പെരുമാറ്റം കാരണം ligimol bus ജനങ്ങൾക്കിടയിൽ അഭേദ്യമായ ഒരു ബന്ധം ഉണ്ടാക്കിയെടുത്തു. പിന്നീട് വ്യത്യസ്തമായ ബോഡി ഡിസൈനും കളറും ലൈറ്റുകളുമെല്ലാം ബസ്സുകളിൽ ട്രെൻഡായി വന്ന കാലഘട്ടത്തിൽ ligimol ബസ്സും അവരുടെ ബസ് കാലത്തിനനുസൃതമായി മാറ്റി. പുതിയ ബസ് വന്നു. ചുവന്ന ബോഡി കളറിൽ മഞ്ഞയും ചന്ദന കളറും ബ്രൗൺ കളറും നിറഞ്ഞ ഡിസൈനിൽ ബാക്ക് സൈഡ് വിൻഡ്ഷീൽഡിൽ കർട്ടനും അതിനു പുറകിലായി കളർ ലൈറ്റുകളും എല്ലാമായി K L A five A എൺപത്തി ഒമ്പത് അൻപത്തിയാറ് എന്ന ബസ് ligimol നിരത്തിലിറക്കി. അന്ന് മുണ്ടക്കയം koruthodu റൂട്ടിലോടുന്ന ഏറ്റവും മനോഹരമായ ബസ്സും ligimol ആയിരുന്നു.
Thomas മാഷിനെ അറിയാത്തവരായി കേരളത്തിൽ ആരും ഉണ്ടാകില്ല. C K M H S Koruthodu സ്കൂളിലെ കായിക അധ്യാപകനായിരുന്നു തോമസ് മാഷ്. കേരളത്തിൻ്റെ കായിക ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ഒട്ടേറെ നേട്ടങ്ങൾ നേടിയെടുത്തിരുന്ന തോമസ് മാഷും C K M H S Koruthodu സ്കൂളിലെ വിദ്യാർത്ഥികളും. തോമസ് മാഷ് തൻ്റെ ഭാഗ്യവണ്ടിയായി ligimol എന്ന് എപ്പോഴും പറയുമായിരുന്നു. സ്കൂൾ ബസ്സുകൾ ഒന്നും അത്രയേറെ ഇല്ലാതിരുന്ന ഒരു കാലമായിരുന്നു അത്. തോമസ് മാഷ് തൻ്റെ വിദ്യാർത്ഥികളെ പല കായിക മേളകൾക്കും കൊണ്ടുപോയിരുന്നത് ligimol ബസ്സിലായിരുന്നു. തോമസ് മാഷിനും വിദ്യാർത്ഥികൾക്കും ligimol ബസ്സും അതിലെ ജീവനക്കാരും അത്രമേൽ പ്രിയപ്പെട്ടവരായിരുന്നു. ഇതേക്കുറിച്ചെല്ലാം തോമസ് മാഷ് മലയാള മനോരമ ദിനപത്രത്തിൽ ഒരു ഫീച്ചർ എഴുതിയിരുന്നു. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ligimol ശരണ്യ ബോഡിയിൽ കെ എൽ ടു എച്ച് എഴുപത്തിയെട്ട് ഇരുപത്തിയൊന്ന് എന്ന ബസ് പുറത്തിറക്കി. പഴയ ജീവനക്കാരിൽ നിന്ന് അപ്പച്ചായിയും സായിപ്പും ആ വർഷം ലിജിമോളിൽ നിന്ന് മാറി. ഡ്രൈവറായി മഡോണ തങ്കച്ചായൻ എന്ന് വിളിക്കുന്ന തങ്കച്ചായൻ ligimol ബസ്സിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലെത്തി. കണ്ടക്ടറായി പൂപ്പാറയിൽ ബേബിച്ചൻ എന്ന് വിളിക്കുന്ന ബേബിച്ചായനും. അതിനുശേഷം പിന്നീട് കെ എൽ മുപ്പത്തിമൂന്ന് ഇരുപത്തിനാല് അറുപത്തി ഒന്ന് എന്ന പുതിയ ബസ്സും വന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആ വണ്ടി വീണ്ടും മാറി. ജീവനക്കാരിൽ നിന്ന് തോമാച്ചനും ഡ്രൈവറും മാറി. കെ എൽ മുപ്പത്തിമൂന്ന് ഇ അൻപത്തിയഞ്ച് പത്തൊൻപത് എന്ന കൊണ്ടോടി ബോഡി ബസ് ആയിരുന്നു പിന്നീട് ഓടിയിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനാലിൽ ആന്റണി ജോസഫ് തൻ്റെ ligimol എന്ന ബസ് സർവീസ് ആശാ മോട്ടേഴ്സിന് കൈമാറി. നിലവിൽ ആശാ മോട്ടേഴ്സിന് കീഴിൽ my bus എന്ന പേരിൽ കുഴിമാവ് ചങ്ങനാശ്ശേരി റൂട്ടിൽ സർവീസ് നടത്തുന്നു. ഓണറും ബസ്സിൻ്റെ പേരും മാറിയെങ്കിലും ജീവനക്കാർ മാറിയിട്ടില്ല. ഇന്നും ജനപ്രിയ സർവീസായി കുഴിമാവുകാരുടെ പ്രിയപ്പെട്ട സർവീസായി നിരത്തിൽ തുടരുന്നു. സമയക്രമവും പഴയത് തന്നെ. ജീവനക്കാരുടെ സഹകരണവും കൃത്യതയാർന്ന സർവീസുമാണ് ഈ ബസ്സിലേക്ക് ആളുകളെ ആകർഷിച്ചത്. വർഷങ്ങളുടെ പ്രവൃത്തി പരിചയത്തിൽ യാത്രക്കാർക്കായി ഈ ബസ് തൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൺ ആക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബസ് വീഡിയോയുമായി വീണ്ടും കാണും വരെ ഏവർക്കും ഗുഡ് ബൈ.